പ്രവാസികളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ശുഭസൂചന നൽകി സൗദി ആഭ്യന്തര മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. അതെ, ഇന്ത്യയും സൗദിയും തമ്മിലുള്ള വിമാന സർവീസ് ഉടൻ തന്നെ ആരംഭിക്കുമെന്ന ശുഭവാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സൗദിയിലെ ചില മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. അങ്ങനെ മാസങ്ങളായുള്ള പ്രവാസികളുടെ കാത്തിരിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിലുള്ള വിമാന സർവീസ് വൈകാതെ പുനരാരംഭിച്ചേക്കുമെന്ന സൂചന. ഒക്ടോബർ അവസാന വാരത്തിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് Indian ambassador doctor Ausaf Sayeed മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. മാസങ്ങളായുള്ള കാത്തിരിപ്പാണ് ഇവിടെ അവസാനിക്കുന്നത്. കഴിഞ്ഞ മാസം ഇന്ത്യയിലെത്തിയ സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. സൗദി അംഗീകൃത കോവിഡ് വാക്സിൻ രണ്ട് ഡോസ് എടുത്തവർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ ഇല്ലാതെയും ഒരു ഡോസ് എടുത്തവർക്ക് ഹോട്ടൽ ക്വാറന്റൈൻ സഹിതവുമുള്ള പ്രവേശനാനുമതി നൽകുമെന്നാണ് ചില റിപ്പോർട്ടുകളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പ്രകാരം വാക്സിൻ എടുത്തവർ സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിലെ ഇ സർവീസസിൽ വാക്സിനേഷൻ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പുറപ്പെടുന്നതിന്റെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുഖീം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിരിക്കും. ഇതനുസരിച്ചായിരിക്കും ഹോട്ടൽ ക്വാറന്റൈൻ ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കുക. കൂടാതെ ഇന്ത്യ അടക്കം നേരിട്ട് പ്രവേശന വിലക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സൗദിയിലെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. വാക്സിൻ പൂർത്തിയാക്കാത്തവർക്ക് സൗദിയിലെത്തിയാൽ അഞ്ചു ദിവസം ഹോട്ടൽ ക്വാറന്റൈൻ നിർബന്ധമാക്കി രണ്ട് ഡോസ് എടുത്തവർക്ക് ക്വാറന്റൈൻ ഇല്ലാതെയുമുള്ള അനുമതിയുമാണ് സൗദി സർക്കാർ അധ്യാപകരടക്കമുള്ളവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം സൗദിയിൽ നിന്ന് വാക്സിൻ സ്വീകരിച്ച് സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ വ്യക്തിവിവര പോർട്ടലായ തവക്കൽനയിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ലഭിച്ച് ഇന്ത്യയിലെത്തിയവർക്ക് സൗദിയിലേക്ക് നേരിട്ട് തിരിച്ചു വരുന്നതിന് തടസ്സമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർക്ക് ക്വാറന്റൈനും ആവശ്യമില്ല. എന്തായാലും സർവീസുകൾ ആരംഭിക്കുമ്പോൾ കൂടുതൽ നിബന്ധനകൾ ഉണ്ടാകാനാണ് സാധ്യത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.